എല്ലാവർക്കും OETയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്കൊന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്നത് RRBയെ കുറിച്ചാണ്. RRBയുടെ വിജ്ഞാപനത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. Welcome job seeker. Today we bring you exciting news about the latest government jobs opening. എല്ലാവർക്കും OETയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്ന RRBയുടെ വിജ്ഞാപനത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. Welcome job seekers. Today we bring you exciting news about the latest government job opening from the Indian Railway RRB. Let's start by the understanding what RRB is. The Railway Recruitment Board RRB is the key organization under the Indian Railway responsible the conducting recruitment process the various positions within the railway department. നമുക്ക് ഹൈലൈറ്റിലേക്ക് പോകാം. റിക്രൂട്ട്മെന്റ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. അതുപോലെ ഇതിൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത് ജൂനിയർ എഞ്ചിനീയറിംഗ് ആണ് പറയുന്നത്. അതുപോലെ 7951 വേക്കൻസിയാണുള്ളത്. സാലറി എന്ന് പറയുന്നത് OBC, general, EWS എന്നിവർക്ക് 500 രൂപയും ഫ്രീ റീഫണ്ട് ആഫ്റ്റർ സ്റ്റേജ് എക്സാമിന് 400 ആണ് പറയുന്നത്. SC STക്ക് 250, ഓൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 250. എക്സാമിനേഷൻ സ്റ്റേജ് ഫീ എന്ന് പറയുന്നത് 400 ആണ് എല്ലാവർക്കും. അതുപോലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടഡ് ഡേറ്റ് ആണ് പറയുന്നത് 30/7-നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ എക്സാം ഡെഡ് ലൈൻ ഡേറ്റ് എന്ന് പറയുന്നത് ആഗസ്റ്റ് 29-ാം തീയതിയാണ് പറയുന്നത്. എക്സാം ഫീ ഡേറ്റും അത് തന്നെയാണ്, ലാസ്റ്റ് ഡേറ്റ് ആഗസ്റ്റ് 29. Minimum Age എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ Maximum Age എന്ന് പറയുന്നത് 28 വയസ്സ് വരെയാണ്. അതുപോലെ പോസ്റ്റ് എന്ന് പറയുന്നത് കെമിക്കൽ സൂപ്പർവൈസർ ആയിട്ടാണ് 13 വേക്കൻസി ആണുള്ളത്. ജൂനിയർ എഞ്ചിനീയർ ആയിട്ടാണ് അടുത്ത വേക്കൻസി വരുന്നത്. 7934 വേക്കൻസി ആണുള്ളത്. അതുപോലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും തന്നെ വേക്കൻസി ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ വേക്കൻസി വരുന്നുണ്ട്. ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് 121 വേക്കൻസിയാണ് തിരുവനന്തപുരത്തിൽ RRBയുടെ. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി ഓർ ഡിപ്ലോമയാണ് പറയുന്നത്. ഉള്ളവർക്കാണ് ആപ്ലിക്കേഷൻ വിളിക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പർ ഞങ്ങൾക്കായി ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ OETയിൽ ആപ്ലിക്കേഷൻ വെച്ച് തരുന്നതാണ്. Okay, thank you.